എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ പറയുന്നത് വിശാഖം നക്ഷത്രഫലമാണ് പറയണത്. 9 നക്ഷത്രങ്ങൾ ചേർന്ന് വട്ടക്കിണർ പോലെയോ മുറം പോലെയോ തോന്നിക്കുന്ന താരാഗണമാണ് വിശാഖം നക്ഷത്രം. കുഴിക്കുക, മുറിക്കുക, ഭാഗിക്കുക, ഗുഹകളിൽ പ്രവേശിക്കുക, വസ്തുസംഗ്രഹം, ആഭരണ നിർമ്മാണം, ശില്പകർമ്മങ്ങൾ, രഥാദിവാഹന നിർമ്മാണം, ഔഷധസേവ എന്നീ പ്രവൃത്തികൾക്ക് ഈ നക്ഷത്രം കൊള്ളാവുന്നതാണ്. മകരം രാശിയിൽ 3.25 നാഴിക ചെല്ലുമ്പോഴാണ് വിശാഖം നക്ഷത്രം ഉച്ചാവസ്ഥയിലാവുക. ഇന്ദ്രാഗ്നികളാണ് ദേവതകൾ. ഗണം അസുരഗണാണ്. പുരുഷയോനിയാണ്. അഗ്നിഭൂതാണ്. സിംഹം മൃഗാണ്. കാക്കയാണ് പക്ഷി. വയ്യങ്കഥ വൃക്ഷാണ്. പറിച്ചെടുത്ത ഇലകൾ കൊണ്ട് തോരണം തൂക്കിയതുപോലെയാണിതിൻ്റെ ചിഹ്നവും. ഈ നക്ഷത്രക്കാർ ഈശ്വരഭക്തിയും നീതിബോധവും ഉള്ളവരായിരിക്കും. നിശ്ചിത ലക്ഷ്യത്തിലെത്തിച്ചേരാൻ ഇവർ കഠിനാധ്വാനം ചെയ്യും. സൗന്ദര്യവും ആകർഷണീയതയുമുള്ള ഇവർ സരസമായി സംസാരിക്കുന്നവരും സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരുമായിരിക്കും. യാഥാസ്ഥികരായി കാണപ്പെടുമെങ്കിലും പുരോഗമന ചിന്താഗതിക്കെതിരല്ല. ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന അതേ നിമിഷം നിഗൂഢ ശക്തികളിലും ഇവർ വിശ്വാസം പുലർത്തും. ആരെയും നിന്ദിക്കാനും സ്തുതിക്കാനും തക്ക വാക് സാമർഥ്യമുള്ളവരായിരിക്കും. വിശാഖം നക്ഷത്രക്കാർ എല്ലാവരോടും ഈർഷ്യ തോന്നുക ഇവരുടെ പതിവാണ്. ധനവും പ്രശസ്തിയും ആർജിക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ ഇവർ പിശുക്ക് കാണിക്കാറുണ്ട്. പക്ഷെ അവരറിയാതെ തന്നെ വേറെ വഴിയിലൂടെ പണം ചെലവാകുകയും ചെയ്യും. അതായത് സന്താനങ്ങളുടെയും കുടുംബത്തിൻ്റെയും കാര്യങ്ങളിൽ പിശുക്ക് കാണിക്കുകയില്ല. സ്ത്രീകൾ പൊതുവെ ബന്ധുക്കളോട് പ്രിയമുള്ളവരായിരിക്കും. നല്ല ഭർത്താക്കന്മാരോട് കൂടിയവരുമായിരിക്കും. തീർത്ഥസ്നാനങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലും താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യും. വീടിൻ്റെ അഭിമാനം നിലനിർത്തും. സന്താന സൗഭാഗ്യവതികളായിരിക്കും. ഇവർക്ക് പ്രമേഹം, തലചുറ്റൽ, ഗർഭാശയ രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ എന്നിവയ്ക്ക് വിധേയരാകും. വിനോദസഞ്ചാര വകുപ്പ്, ബാങ്കുകൾ, നിയമവകുപ്പുകൾ, സർക്കാർ ജോലികൾ, അധ്യാപനം, വൈദ്യം, പങ്കാളിത്തമുള്ള വ്യവസായ സംരംഭങ്ങൾ എന്നിവയിൽ വിജയിക്കുകയും ചെയ്യും. വിശാഖം നാളുകാരുടെ ബാല്യകാലം പൊതുവെ സന്തോഷകരമായിരിക്കും. ആരോഗ്യം മെച്ചമാകും. കുടുംബത്തിന് ഭൂസ്വത്ത്, പുതിയ വീട്, വാഹനം തുടങ്ങിയുണ്ടാകാൻ ഈ കാലത്ത് യോഗം. 25 വയസ്സിന് ഇടയ്ക്കുള്ള കാലം ഗുണദോഷ മിശ്രമായിരിക്കും. തടസ്സങ്ങളും പ്രയാസങ്ങളും ഇടയ്ക്കിടെ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. 25 വയസ്സിന് മേൽ 42 വയസ്സ് വരെയുള്ള കാലം തൊഴിൽ ഗുണം, കുടുംബസുഖം, സന്താനഗുണം, ബന്ധുഗുണം എന്നിവയുണ്ടാകും. 42 മുതൽ 45 വയസ്സ് വരെയുള്ള കാലത്ത് രോഗപീഠകൾ, അപകടങ്ങൾ, മനക്ലേശം എന്നിവ അനുഭവപ്പെടാൻ ഇടവരാം. 50 വയസ്സിന് ശേഷമുള്ള കാലം പൊതുവെ ഗുണകരമായിരിക്കും. നന്ദി, നമസ്കാരം.